ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ക്രിസ്മസ് എന്ന് പറയുന്നത് തന്നെ ക്രൈസ്റ്റസ് മാസ് എന്ന പദത്തിൽ നിന്ന് ഉടലെടുത്താണ്. ക്രിസ്തുവിൻ്റെ ഓർമ്മയ്ക്കായുള്ള ആരാധന. ഇന്ന് ക്രിസ്തുവിനെ മാറ്റി നിർത്തി എല്ലായിടത്തും അട്ടഹാസവും ആഘോഷവും ആരവങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ആഘോഷങ്ങൾ പ്രധാനമായും ക്രിസ്തു അപ്രധാനമായും തീരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ക്രിസ്തു മിസ് ആഘോഷങ്ങൾ ഇങ്ങനെ പലയിടങ്ങളിലും നടത്തു നടക്കുന്നു എന്നാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇന്ന് ക്രിസ്മസിന് പകരം എക്സ്മസ്, എക്സ് ഓർ വൈ എന്ന് പറഞ്ഞാൽ അതിനകത്ത് പ്രാധാന്യമൊന്നുമില്ല. എക്സ് ഓർ വൈ ആരെങ്കിലും ആകാം എന്ന് പറഞ്ഞ പോലെ ക്രിസ്തുമസ് എന്ന് പറഞ്ഞ് ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ ക്രൈസ്റ്റസ് മസ്, ക്രിസ്തുവിൻ്റെ ഓർമ്മയ്ക്കായുള്ള ആരാധന എന്നുള്ളതാണ്. ആ രക്ഷകനായ ക്രിസ്തു പിറന്നതിനെക്കുറിച്ച് ആ അനുസ്മരണം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ രക്ഷയുടെ സന്തോഷം ഉളവാക്കുകയും ആ സന്തോഷം സ്തുതിഗീതങ്ങളാക്കിയായിട്ട് ഉയർത്തപ്പെടുകയും ചെയ്യുകയാണ്. ആരാധനയുടെ ഭാഗമാണ് പ്രിയമുള്ളവരെ. Christmas is a time of preparation എന്നുള്ളതാണ്, ഒരു ഒരുക്കത്തിൻ്റെ ഭാഗമാണ്. ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നമ്മൾ കുറച്ച് ദിവസങ്ങളിലൂടെ കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ക്രിസ്തുവിനോടുകൂടെ ക്രിസ്തു കർത്താവിനെ ആശ്ലേഷിച്ച് കർത്താവിനെ പുലുകിക്കൊണ്ട് ഒരു പുതിയ വർഷത്തിലേക്ക് കടന്നു വരുവാൻ കഴിയുമെങ്കിൽ അത് വലിയ ഒരു ഒരുക്കമാകും. ഒരുക്കം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള ഒരുക്കം ഒരു ദൈവത്തോടുകൂടെ ദൈവത്തിൻ്റെ കൈ പിടിച്ച് മുമ്പോട്ട് പോകാനായിട്ട്. ഇന്ന് ബാഹ്യമായ ഒരുക്കങ്ങൾ അലങ്കാരങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ആന്തരികമായി നമ്മൾ എത്തരത്തിൽ നമ്മൾ ഒരുങ്ങിയിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. Christmas is a time of presentation എന്നുള്ളതാണ്. നമുക്കറിയാം, ക്രിസ്മസ് എന്ന് പറയുന്ന പലയിടങ്ങളിൽ നമുക്ക് അന്ന് രാജാക്കന്മാർ പൊന്ന് മൂര കുന്തിരക്കം ഇതൊക്കെ കാഴ്ചവെച്ചായിട്ടും കാണുവാനായിട്ട് കഴിയും. എന്നാൽ നമ്മുടെ ജീവിതത്തെ തന്നെ ഒരു കാഴ്ചയായി ദൈവത്തിനെ സമർപ്പിച്ചുകൊണ്ട് ഒരു പുതിയ വർഷത്തിലേക്ക് കടന്നു വരുവാൻ ഈ ക്രിസ്മസിലൂടെ സാധിക്കുമെങ്കിൽ അത് എൻ്റെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത് അർത്ഥവത്തായി തീരും. Christmas is a time of purification എന്നുള്ളതാണ്. പ്യൂരിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ വാക്കുകൾ. അന്ന് ഇസ്രായേൽ മക്കൾ ഒരു പുതിയ ദേവാലയത്തിൽ കയറുന്നതിന് മുമ്പ് അവർ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക പതിവായിരുന്നു. ഒരു ശുദ്ധീകരണം, അത് വാക്കുകളുടെ ശുദ്ധീകരണം, purification or deeds, purification or words, വാക്കുകളുടെ ശുദ്ധീകരണം, നമ്മുടെ ഹൃദയത്തിൻ്റെ ശുദ്ധീകരണം. പ്രിയമുള്ളവരെ, അത്തരത്തിലുള്ള ഒരു ശുദ്ധീകരണത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ട് ഒരു പുതിയ വർഷത്തിൽ ദൈവത്തോടുകൂടെ ഒരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമെങ്കിൽ അത് അനുഗ്രഹത്തിൻ്റെ വർഷമായി തീരുമെന്നുള്ള സംശയമല്ല. അതിന് ഒരുങ്ങുവാൻ ദൈവം സകല ജനങ്ങളെയും പ്രേരിപ്പിക്കട്ടെ. ഈ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായി തീരട്ടെ എന്നീ മാത്രം പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, ഇന്ന് സാന്താക്ലോസ് പുതിയ പുതിയ കുട്ടികൾക്കൊക്കെ ഈ സാന്താക്ലോസ് ഒരു കോമാളിയും ബ്രോക്കറുമായിട്ടാണ്. കാരണം ജ്വല്ലറിയിലേക്കും അറവുശാലയിലൊക്കെ കയറ്റുന്നതായ ഒരു ബ്രോക്കറായിട്ടാണ് സാന്താക്ലോസിനെ കാണുന്നത്. പ്രിയമുള്ളവരെ, സെൻറ്റ് നിക്കോളാസ് എന്ന് പറയുന്ന ഒരു ബിഷപ്പ് അന്ന് ഈ പാട്ടിന് വേണ്ടി ക്രിസ്മസ് കരോള് ഗാനങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് ഓരോ ഭവനങ്ങളിൽ ചെല്ലുമ്പോൾ ഫ്രീ ആയിട്ട് സാധനങ്ങൾ ഓരോ സമ്മാനങ്ങൾ വെച്ചിട്ട് പോരുക പതിവായിരുന്നു. അത് സിൻഡർ ക്ലോസ് എന്നാണ് അത് ഡച്ച് ഭാഷയിൽ അത് ലോബി പറയുന്നത്. ആ സിൻഡർ ക്ലോസ് ലോപിച്ച് പിന്നെ സാന്താക്ലോസായി. ആ സാന്താക്ലോസിൻ്റെ അനുസ്മരണമാണ്, ആ സെൻറ്റ് നിക്കോളാസ് ബിഷപ്പിൻ്റെ അനുസ്മരണമാണ് പ്രിയമുള്ളവരെ ഈ ക്രിസ്മസ് അപ്പൂപ്പൻ എന്ന് പറയുന്നത്. ഇന്ന് ഈ ക്രിസ്മസ് അപ്പൂപ്പൻ അല്ലെങ്കിൽ സാന്താക്ലോസ് ഒരു ബ്രോക്കറും കോമാളിയുമായിട്ട് പുതിയ കുട്ടികളൊക്കെ കാണുന്നു എന്നുള്ളതാണ്. അത് ഇന്ന് കാണുവാൻ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടത്, ക്രിസ്മസ് അപ്പൂപ്പൻ തിമിർത്താടുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ എത്രമാത്രം നമ്മളൊരു പ്യൂരിഫിക്കേഷൻ, നമ്മുടെയൊക്കെ ശുദ്ധീകരണവും ഒക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിലുള്ള ശുദ്ധീകരണത്തോടുകൂടി പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമെങ്കിൽ അത് നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിൽ അനുഗ്രഹമായി തീരുമെന്ന് സംശയമില്ല. അതിനായിട്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.